നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ നന്ദൂട്ടൻ എന്റെ മകൻ ആരംഭിക്കുന്നു. മോനെ നന്ദൂട്ടാ, ഓടല്ലേടാ, ഒന്ന് നിക്കട കണ്ണാ. തറയോട് പാകിയ മുറ്റത്തിലൂടെ പിഞ്ചുപാദങ്ങൾ വെച്ച് പൊട്ടിച്ചിരിച്ച് അമ്മയ്ക്ക് പിടികൊടുക്കാതെ നന്ദൂട്ടൻ ഓടി. ഏതു നിമിഷവും അവൻ താഴെ വീണു പോകുമെന്ന് തോന്നും ആ ഓട്ടം കണ്ടാൽ. പ്ലേറ്റിലെടുത്ത ചോറും കറിയുമായി അവന്റെ പിന്നാലെ ഇന്ദുബാലയും ഉണ്ടായിരുന്നു. നോക്ക്, ഈ കളിക്ക് ഞാനില്ല, ഞാനിവിടെ ഇരിക്കുവാ. തോൽവി സമ്മതിച്ച മട്ടിൽ ഇന്ദുബാല സിമന്റ് കെട്ടിൽ ഇരുന്നു. അമ്മ പിന്നാലെ ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ നന്ദൂട്ടൻ നിന്നിട്ട് കള്ളച്ചിരിയോടെ തിരിഞ്ഞു നോക്കി. 2 വയസ്സ് പ്രായമായിരുന്നു നന്ദൂട്ടന്. ആര് കണ്ടാലും അവനെ എടുത്തൊന്ന് ഓമനിക്കാൻ കൊതിച്ചുപോവും. തനി തങ്കത്തിന്റെ നിറം, ചെമ്പിച്ച ചുരുണ്ട മുടി, കണ്ണുകളിലും ചുണ്ടുകളിലുമുള്ള കുസൃതിച്ചിരി സാദാ അവന്റെ തുടുത്ത മുഖത്തുണ്ടാവും. കഴുത്തിലൊരു ചെയിൻ, അതിൽ ബദ്രിനാഥിന്റെ ചെറിയ ലോക്കറ്റുമുണ്ട്. അമ്മയുടെ പൊന്നുമോനല്ലേ, വാടാ, വന്ന് ഇതുകൂടി കഴിക്ക്. ഇന്ദുബാല ഉരുള വെച്ച് നീട്ടിക്കെഞ്ചി. അവൻ കാലുകൾ മാറി മാറി ചവിട്ടി ആടിക്കൊണ്ട് നിന്ന് ചിരിച്ചു. അവന് ഓടിക്കളിച്ച് മതിയായിരുന്നില്ല. ചുണയുണ്ടെങ്കിൽ എന്നെ പിടിക്ക് എന്ന ഭാവത്തിൽ നന്ദൂട്ടൻ നിന്ന് ചിരിച്ചു. വീടിനുള്ളിൽ നിന്ന് മുറ്റത്തിറങ്ങിയാൽ അവന്റെ മട്ടുമാറും. അമ്മയ്ക്ക് ഒരുപാട് പണി ബാക്കിയുണ്ടടാ, വാ കണ്ണാ. അവൻ വരില്ലെന്ന് തലയാട്ടി. ഒടുവിൽ ഇന്ദുബാല ആ ആയുധം പുറത്തെടുത്തു. ഇത് മുഴുവനും വന്ന് കഴിച്ചാ അമ്മ മോന് സൈക്കിൾ എടുത്തു തരാം. അത് കേട്ടതും നന്ദൂട്ടൻ അയഞ്ഞു. മത്സരബുദ്ധി മുഖത്തുനിന്ന് മാഞ്ഞു. നാണം പുരണ്ടൊരു കള്ളച്ചിരി മുഖത്ത് തെളിയുകയും ചെയ്തു. തോറ്റമട്ടിൽ കാര്യസാധ്യത്തിനായി പതുക്കെ അവൻ അമ്മയുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. കള്ളൻ കയ്യും പിന്നിൽ കെട്ടി വരുന്നത് കണ്ടില്ലേ? നന്ദൂട്ടൻ അടുത്തു വന്ന് ഇന്ദുബാലയോട് ചേർന്ന് നിന്നു. അവൾ ചോറ് കുഞ്ഞു ഉരുളകളാക്കി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. വിരൽ ചൂണ്ടി അവന്റെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. സൈക്കിൾ ചവിട്ടാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലെങ്കിലും അവന്റെ അച്ഛൻ ഒരു മാസം മുമ്പ് 3 കൊച്ചു വീലുള്ള ഒരു സൈക്കിൾ വാങ്ങിക്കൊണ്ടുവന്നു. അച്ഛനെയും അമ്മയെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അവൻ അതിൽ കയറി ഓടിച്ച് കാണിച്ചു കൊടുത്തു. വീണാലോ എന്ന് ഭയന്ന് അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നാലേ അവനത് കിട്ടൂ. നന്ദൻ ഇന്ദുബാല ദമ്പതികൾക്ക് വൈകി കിട്ടിയ കൺമണിയായിരുന്നു നന്ദുമോൻ. വിവാഹം കഴിഞ്ഞ് 4 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പ്രശ്നം ഇന്ദുബാലയ്ക്കാണെന്ന് തെളിഞ്ഞതോടെ അവൾ പാടെ തകർന്നുപോയി. കുഞ്ഞെന്ന പ്രതീക്ഷ മാത്രമായിരുന്നില്ല അതിന് കാരണം. പ്രണയവിവാഹമായിരുന്നു അവരുടേത്. നന്ദൻ ഒറ്റപ്പാലത്ത് പാലപ്പുറത്തുള്ള വലിയൊരു സമ്പന്ന കുടുംബത്തിലെ അംഗം. ഇന്ദുബാല ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയും. അതിനെല്ലാം പുറമെ ജാതീയമായ വേലിക്കെട്ടുമുണ്ടായിരുന്നു. പാലപ്പുറത്തെ പാരൽ കോളേജിലെ ഡിഗ്രി മലയാളം വിദ്യാർത്ഥിനിയായിരുന്നു ഇന്ദുബാല. നന്ദൻ അധ്യാപകനും.
സാധാരണ അരങ്ങേറുന്ന എല്ലാ എതിർപ്പുകളും അവഗണിച്ച് നന്ദൻ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി താലികെട്ടി. ആ സമയത്ത് LICയിൽ ജോലി കിട്ടിയതായിരുന്നു നന്ദന്റെ കൈമുതൽ. കുഞ്ഞെന്ന മോഹം മനസ്സിൽ വന്നപ്പോഴായിരുന്നു ആ തിരിച്ചടി ഉണ്ടായത്. ട്രീറ്റ്മെന്റ് കൊണ്ട് ഫലപ്രാപ്തി ഉണ്ടാവുമെന്ന് ഡോക്ടർ അവർക്ക് ഉറപ്പുകൊടുത്തു. വർഷങ്ങൾ പലത് കടന്നുപോയി. ഡോക്ടറും ഹോസ്പിറ്റലുകളും മാറി മാറി വന്നു. നന്ദന് സ്ഥലം മാറ്റം ഉണ്ടാവുന്നതിന് അനുസരിച്ചായിരുന്നു ഹോസ്പിറ്റൽ മാറ്റവും. ഇന്ദുബാലയ്ക്ക് 30ഉം നന്ദന് 40ഉം വയസ്സുള്ളപ്പോഴായിരുന്നു തഞ്ചാവൂരിൽ നിന്ന് ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലേക്ക് പ്രൊമോഷനോടെയുള്ള ട്രാൻസ്ഫർ. അവിടെയുള്ള അതിപ്രശസ്തമായ ബദ്രീനാഥ ക്ഷേത്രത്തിൽ നിന്ന് 10 കിലോമീറ്ററിനുള്ളിലായിരുന്നു അവരുടെ വാടക വീട്. അയൽക്കാരിയായ മുത്തശ്ശി അവളോട് പറഞ്ഞത്, ഒരു കുഞ്ഞല്ലേ മോൾക്ക് വേണ്ടത്, അതിന് ബദ്രിനാഥന്റെ മുന്നിൽ ചെന്ന് തൊഴുതു പ്രാർത്ഥിക്ക്, ഫലമുണ്ടാവും. അവൾ അത് പാലിച്ചു. എല്ലാ വ്യാഴാഴ്ചകളിലും ബദ്രിനാഥിനു മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ചമോലിയിൽ നിന്ന് ട്രാൻസ്ഫറായി മംഗലാപുരത്ത് എത്തിയ ദിവസം നന്ദൂട്ടൻ തന്റെ വരവറിയിച്ചു. എല്ലാം ബദ്രിനാഥന്റെ കൃപയെന്ന് ഇന്ദുബാല ഉറച്ചു വിശ്വസിക്കുന്നു. നന്ദുമോന് 1 വയസ്സുള്ളപ്പോൾ നാട്ടിലേക്ക് നന്ദന് മാറ്റം കിട്ടി. മരിക്കുന്നതിന് മുമ്പ് തറവാട് അമ്മ നന്ദന്റെ പേരിലാണ് എഴുതി വെച്ചിരുന്നത്. അടച്ചിട്ടിരുന്ന വീട്ടിൽ നന്ദൻ ഇന്ദുബാലയെയും നന്ദുമോനുമായി താമസം ആരംഭിച്ചു. 2 ഏട്ടന്മാരും ഒരു ഏട്ടത്തിയുമുണ്ട് നന്ദന്. അവർ ഇപ്പോഴും നന്ദൻ ചെയ്തത് അപരാധമാണെന്ന മട്ടിൽ അകന്നു നിൽക്കുകയാണ്. പറമ്പ് കടന്ന് അവിടേക്ക് സുനിത ഇലക്കീറുകൊണ്ട് വാ മൂടിയ ഒരു സ്റ്റീൽ മൊന്തയുമായി അങ്ങോട്ടേക്ക് വന്നു. നന്ദന്റെ കസിൻ വിശാഖന്റെ ഭാര്യയാണ് സുനിത. നന്ദൂട്ടൻ മാമുണ്ണുകയാണോ? സുനിത വാത്സല്യത്തോടെ ചോദിച്ചു. അവളെ നോക്കി പല്ലുകൾ കാട്ടി നന്ദൂട്ടൻ ചിരിച്ചു. എന്തൊക്കെ പറഞ്ഞിട്ടാണെന്നോ അടുത്തു വന്നത്? അക്കുച്ചി, നന്ദൂട്ടൻ സുനിതയുടെ നേരെ വിരൽ ചൂണ്ടി. അവൾ സ്കൂളിൽ പോയിരിക്കുവല്ലേ? അവൾ വന്നാലുടനെ നിന്നെ കാണാൻ വരാതിരിക്കുവോ? നന്ദൂട്ടന്റെ കളിക്കൂട്ടുകാരിയാണ് സുനിതയുടെ മകൾ അക്കു. അവൾ പായപ്പുറത്ത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുറച്ച് അടപ്പായസവാ. വിശാഖേട്ടന്റെ അച്ഛന് 60 തികയുന്നു. ഉവ്വോ, എന്നിട്ട് വിശാഖനൊന്നും പറഞ്ഞില്ലല്ലോ. രാവിലെ നന്ദൂട്ടനെ കാണാൻ ഇവിടെ വന്നതാ. 60-ന്റെ ആഘോഷങ്ങളൊന്നുമില്ല ഇന്ദുവേടത്തി. ഞാൻ പായസം വെച്ചതേ ഉള്ളൂ. പണിയൊന്നും ആയിട്ടില്ല. മോനെ നന്ദൂട്ടാ, ആന്റി പിന്നെ വരാട്ടോ. പോട്ടെ ഇന്ദുവേടത്തി. സുനിത തിരിഞ്ഞു നടന്നു. വിശാഖന്റെ അച്ഛന് മുണ്ടും ഷർട്ടും വാങ്ങിവരാൻ നന്ദേട്ടനോട് വിളിച്ചു പറയണമെന്ന് ഇന്ദുബാല മനസ്സിൽ കുറിച്ചു. എന്തിനും ഓടിവരുന്നത് വിശാഖനും സുനിതയുമാണ്. ഭക്ഷണം കഴിച്ചു തീർന്നതോടെ നന്ദൂട്ടൻ സൈക്കിൾ കിട്ടാൻ ശാഠ്യം പിടിച്ചു തുടങ്ങി. വാ കഴുകിച്ചിട്ട് അവൾ അവനെ വീടിനുള്ളിലേക്ക് എടുത്തുകൊണ്ടുപോയി.
സൈക്കിൾ കിട്ടിയതോടെ അവൻ ഉത്സാഹത്തോടെ അതിൽ കയറി ഹാളിലൂടെ കടകട ശബ്ദമുണ്ടാക്കി ചവിട്ടാൻ തുടങ്ങി. ഇന്ദുബാല കിച്ചണിൽ ചെന്ന് ഫോണെടുത്ത് നന്ദനെ വിളിച്ചു. റിംഗ് ചെയ്ത് അല്പം കഴിഞ്ഞപ്പോൾ നന്ദന്റെ സ്വരം വന്നു. എന്താ ഇന്ദു? നന്ദേട്ടൻ ഊണ് കഴിച്ചോ? സമയമാവുന്നതല്ലേ ഉള്ളൂ. മോൻ എന്തു ചെയ്യുന്നു? സൈക്കിൾ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാ ഭക്ഷണം കഴിച്ചത്. ഇനി അത് കൊടുത്തില്ലെങ്കിലുള്ള അവസ്ഥ നന്ദേട്ടൻ അറിയാലോ. അതും ചവിട്ടി കളിക്കുവാ. അത് വേണ്ടായിരുന്നു. അവനതിൽ കയറിയുള്ള പോക്ക് കാണുമ്പോൾ എനിക്ക് പേടിയാ. ഞാൻ വന്നിട്ട് മതിയായിരുന്നു. ഞാൻ അവൻ്റെ കൂടെ നടക്കില്ലേ? അവൻ വീഴത്തൊന്നുമില്ല. നന്ദേട്ടൻ ഇങ്ങനെ പേടിക്കാതെ. പിന്നെ വിശാഖേട്ടൻ്റെ അച്ഛൻ്റെ ഷഷ്ടി പൂർത്തിയാണത്രേ ഇന്ന്. സുനിത പായസം കൊണ്ടുവന്നപ്പോഴാ ഞാൻ അറിയുന്നേ. ആഘോഷങ്ങളൊന്നുമില്ല. അറിഞ്ഞ നിലയ്ക്ക് നമ്മൾ ഗോവിന്ദമാമയ്ക്ക് ഒരു ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുക്കണ്ടേ? നീ അതറിയിച്ചത് നന്നായി. വരുമ്പോ വാങ്ങിക്കൊണ്ടുവരാം. നിനക്ക് സാരിയോ നൈറ്റിയോ വേണോ? എന്തായാലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറുന്നതല്ലേ, എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞോളൂ. ദീപാവലിയുടെ പേര് പറഞ്ഞ് എനിക്ക് സാരി എടുത്തതല്ലേ ഉള്ളൂ. എനിക്കൊന്നും വേണ്ട. പിന്നെ നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ നന്ദൂട്ടൻ എന്തെങ്കിലും എടുത്തോളൂ. ശരി, നീ ഫോൺ വെച്ചോ. അവൾ ഫോൺ കാതിൽ നിന്നെടുത്തു. താൻ പറഞ്ഞില്ലെങ്കിലും നന്ദൂട്ടന് വാങ്ങാതെ അവൻ്റെ അച്ഛൻ വരില്ലെന്ന് ഉറപ്പല്ലേ? നന്ദൂട്ടൻ സൈക്കിളിൽ മിന്നൽ പോലെ ഹാളിലൂടെ പാഞ്ഞു പോകുന്നത് ഇന്ദുബാല കണ്ടു. തൻ്റെയും നന്ദേട്ടൻ്റെയും മുഴുവൻ സ്വപ്നങ്ങളും അവനാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നിറങ്ങി നന്ദൻ കാറിനടുത്ത് വന്നപ്പോൾ മറ്റൊരു ഹോണ്ട സിറ്റി കാറിൽ നിന്ന് വല്യേട്ടൻ ഹരീന്ദ്രനും ഭാര്യ ജമന്തിയും ഇറങ്ങുന്നത് കണ്ടു. അവരെ ഗൗനിക്കാതെ നന്ദൻ കാറിൽ കയറാൻ തുടങ്ങിയതും ഹരീന്ദ്രൻ ശബ്ദിച്ചു. നീ ഒന്ന് നിൽക്കടാ. തലയെടുപ്പോടെ ഹരീന്ദ്രൻ അങ്ങോട്ട് വന്നു. അയാൾ PWDയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. ജമന്തി BDOയും. ജമന്തിയുടെ മുഖത്ത് ഒരുതരം പുച്ഛഭാവം നിഴലിച്ചു. നന്ദൻ ഡ്രസ്സെടുക്കാൻ വന്നതാണോ? ജമന്തി ചോദിച്ചു. പറമ്പത്തെ ഗോവിന്ദമാമയുടെ ഷഷ്ടി പൂർത്തിയാ. ഒരു ജോഡി ഡ്രസ്സെടുത്തു കൊടുക്കാമെന്ന് വെച്ചു, നന്ദൻ പറഞ്ഞു. അതിനുള്ള യോഗമല്ലേ നിനക്കുള്ളൂ. സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ ഒരു ഡ്രസ്സെടുത്ത് കൊടുക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടായിട്ടുണ്ടോ? എന്തിന്, അച്ഛൻ്റെയും അമ്മയുടെയും ശരീരമെങ്കിലും അവസാനമായി കാണാൻ പോലും യോഗമുണ്ടായില്ല, ഹരീന്ദ്രൻ പരിഹസിച്ചു. ഞാനന്ന് മുംബൈയിലായിരുന്നു. അച്ഛൻ്റെ മരണവാർത്ത നിങ്ങളാരും എന്നെ അറിയിച്ചില്ല. അമ്മ മരിക്കുമ്പോൾ തമിഴ്നാട്ടിലും. വിശാഖൻ അറിയിച്ച ഉടൻ ഞാൻ പുറപ്പെട്ടതാ. പക്ഷേ ഞാൻ കാണുമെന്ന് കരുതി നിങ്ങൾ പെട്ടെന്ന് അടക്കം ചെയ്തു. നീ കാണരുതെന്ന് കരുതിയിട്ടല്ലടാ, അച്ഛൻ്റെ ആത്മാവിനെ മുറിപ്പെടുത്താതിരിക്കാൻ. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തൊരു വീട്ടിൽ നിന്ന് ചന്തം നോക്കി ഒരുത്തിയെ വിളിച്ചിറക്കിക്കൊണ്ടുപോയ നിനക്ക് ഞങ്ങൾ എന്തു വിലയാ തരേണ്ടത്? അമ്മയൊരു വിഡ്ഢിത്തം കാണിച്ചു. തറവാട് നിന്റെ പേരിൽ എഴുതി വെച്ചു. ആ കുടുംബത്തിലേക്ക് ആരു വന്ന് കയറരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചോ അവളെ നീ അവിടെ കുടിയിരുത്തി. അച്ഛൻ്റെ ആത്മാവ് നിന്നോട് പൊറുക്കില്ലടാ, ഹരീന്ദ്രൻ ശാപം പോലെ പറഞ്ഞു. എനിക്ക് മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തത് മഹാ അപരാധമായി ഞാൻ കാണുന്നില്ല. എന്ത് ജാതി, എന്ത് കുലം.
ഒരു മഹാവ്യാധി വന്നിട്ടും വല്യേട്ടന് തിരിച്ചറിയാനാവാതെ പോയതിൽ സഹതാപമുണ്ട്. അതിൽ മരിച്ചവരെ അവസാനമായി ഒന്ന് കാണാനുള്ള യോഗം അവരുടെ മക്കൾക്കുണ്ടായോ? ജമന്തി ഏടത്തിയുടെ അച്ഛൻ മരിച്ചതും കോവിഡ് വന്നല്ലേ? ചേട്ടത്തി അച്ഛനെ അവസാനമായി കണ്ടോ? ജമന്തിയുടെ മുഖം വിളറി വെളുത്തു. ഞാൻ ചെയ്തത് തെറ്റെന്ന് അമ്മയ്ക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അമ്മ തറവാട് എനിക്കെഴുതുവോ? അമ്മ പോയ ശേഷം എല്ലാ വർഷവും ഞാൻ ബലിയിടുന്നുണ്ട്. എൻ്റെ അമ്മയെ അറിയുന്നുമുണ്ട്. നന്ദൻ കാറിൻ്റെ ഡോർ തുറന്നു. അവൾ മച്ചിയാണെന്ന് തോന്നിയിട്ടെങ്കിലും അവളെ കളഞ്ഞിട്ട് കുടുംബത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതി. ഹരീന്ദ്രൻ പരിതപിച്ചു. നന്ദൻ ചിരിച്ചു. വലിയേട്ടനോട് ആരാ പറഞ്ഞത് കുറേ കാലം ഞങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാതെ പോയത് അവളുടെ കുഴപ്പം കൊണ്ടാണെന്ന്? കുഴപ്പം എനിക്കായിരുന്നു. കൗണ്ടിൻ്റെ കുറവ്. അവളാ എന്നെ കളഞ്ഞിട്ട് പോകേണ്ടിയിരുന്നത്. നന്ദൻ കാറിൽ കയറി ഓടിച്ചുപോയി. ഇന്ദുവിനു വേണ്ടി അത്രയെങ്കിലും പറയണമെന്ന് അയാൾക്ക് തോന്നി. വിവാഹം കഴിഞ്ഞ് 7-8 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ദുവിനെ ഉപേക്ഷിച്ചു വരാൻ മൂന്നാമത് ഒരാളെ വല്യേട്ടൻ തൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നു. ഇന്ദുവിനോട് താനത് പറഞ്ഞിട്ടില്ല. അവർക്ക് ഇന്ദുബാല എന്നും ആശാരിപ്പറമ്പിൽ ലീലാമണിയുടെ മകളാണ്. തറവാടിന് മുമ്പിൽ കാർ നിർത്തി നന്ദൻ ബാഗും ടെക്സ്റ്റൈൽ ഷോപ്പിലെ കവറുമായി ഇറങ്ങുമ്പോൾ നന്ദൂട്ടൻ സിറ്റൗട്ടിൽ എത്തിയിരുന്നു. അച്ഛൻ. അവൻ ചിരിയോടെ കൈകൊട്ടി സന്തോഷം പ്രകടിപ്പിച്ചു. കയറി വന്ന നന്ദൻ അവനെ മറുകൈകൊണ്ട് എടുത്തുയർത്തി കവിളിൽ ഉമ്മ വെച്ചു. അകത്ത് പ്രവേശിക്കുമ്പോൾ ഒരു കപ്പ് ചായയുമായി ഇന്ദുബാല വന്നു. ടീപ്പോയിൽ ചായക്കപ്പ് വെച്ചിട്ട് അവൾ ബാഗും കവറും വാങ്ങി. മോനെയും കൊണ്ട് അയാൾ സെറ്റിയിലിരുന്നു. അതിനുള്ളിൽ നന്ദൂട്ടിന് ഒരു ജോഡി ഡ്രസ്സുണ്ട്, അത് മാറ്റിയേക്ക്. നമുക്കിപ്പോൾ തന്നെ ഗോവിന്ദമാമയെ കണ്ടിട്ട് വരാം. അയാൾ ചായ കുടിച്ചു. നന്ദേട്ടൻ ഫ്രഷാവുന്നില്ലേ? അത് വന്നിട്ടാവാം. സമയം സന്ധ്യയായില്ലേ? പിന്നെ താമസിച്ചില്ല. വീട് പൂട്ടി അവർ പറമ്പത്ത് വീട്ടിലേക്ക് പുറപ്പെട്ടു. പൂമുഖത്ത് വിളക്ക് വെച്ചിട്ടുണ്ട്. ഗോവിന്ദമാമ ചാരുകസേരയിൽ കിടക്കുന്നത് കണ്ടു. അല്ല, ആരൊക്കെയാ? വല്യമാമയുടെ നന്ദൂട്ടനും ഉണ്ടല്ലോ. ഗോവിന്ദമാമ വാത്സല്യത്തോടെ എതിരേറ്റു. അകത്തുനിന്ന് വിശാഖനും സുനിതയും പിന്നാലെ അക്കുമോളും പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും നന്ദൂട്ടൻ ഇന്ദുബാലയുടെ കയ്യിൽ നിന്ന് വഴുതിയിറങ്ങി. നന്ദൂട്ടാ വാടാ. അക്കു അവൻ്റെ രണ്ട് കൈയിലും പിടിച്ച് കോലായുടെ ഒരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നന്ദേട്ടൻ ഇരിക്ക്, വിശാഖൻ ക്ഷണിച്ചു. ഇന്ദുബാലയുടെ കയ്യിലിരുന്ന ഡ്രസ് പാക്കറ്റ് നന്ദൻ വാങ്ങി. അതയാൾ ഗോവിന്ദമാമയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഗോവിന്ദമാമയ്ക്ക് ഒരു ജോഡി ഡ്രസ്സാ. ഞാൻ എവിടെ പോകാനാ നന്ദ? ആ വൃദ്ധ നയനങ്ങൾ നനഞ്ഞു. ഒരു വിശേഷപ്പെട്ട ദിവസം ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ എനിക്കാരാ ഗോവിന്ദമാമയുള്ളത്? അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി അത് ചെയ്യാനുള്ള ഭാഗ്യമില്ലാതെ പോയവനാ ഞാൻ. ഗോവിന്ദമാമയോടെങ്കിലും എനിക്കത് ചെയ്യണ്ടേ?
നിന്റെ മനസ്സ് അറിഞ്ഞിട്ടുള്ളവളാ നിന്റെ അമ്മ. സുഭദ്ര മരിക്കുന്ന സമയത്ത് ഞാൻ അടുത്തുണ്ടായിരുന്നു. നിന്റെ മോനെ ഒന്ന് കാണണമെന്ന് അവൾക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. നന്ദൻ ചാരുപടിയിൽ ചെന്നിരുന്നു. അയാൾക്കത് അറിയാവായിരുന്നു. അമ്മയുടെ അനുഗ്രഹം വാങ്ങി തന്നെയാണ് ഇന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. അവർ മരിക്കുന്നതിന് 3 മാസം മുമ്പ് തറവാട് മക്കൾ അറിയാതെ നിന്റെ പേരിൽ എഴുതി വെക്കണമെന്ന ആഗ്രഹം എന്നോട് പറഞ്ഞത്. ഞാൻ അതിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അവൾ പോയി 16 അടിയന്തരം കഴിഞ്ഞാ മക്കൾ ആധാരം കാണുന്നത്. 3 പേരും അന്ന് തറവാട് വിട്ടിറങ്ങി. നിനക്ക് നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആയെന്ന് കേട്ടപ്പോൾ വാടക വീട് തേടാതെ അവിടെ വന്ന് താമസിക്കാൻ ഞാൻ വിശാഖനെ നിന്റെ അടുത്തേക്ക് അയച്ചു. നന്ദന്റെ കണ്ണുകൾ നിറയുന്നത് വിശാഖൻ കണ്ടു. അച്ഛൻ അതൊക്കെ പറഞ്ഞ് നന്ദേട്ടനെ വിഷമിപ്പിക്കരുത്. ഇല്ല, സന്തോഷമായി മോനെ. ഞാൻ ചായ എടുക്കാം. അകത്തേക്ക് പോകാൻ തുനിഞ്ഞ സുനിതയെ ഇന്ദുബാല പിടിച്ചു നിർത്തി. ചായ കുടിച്ചേച്ചാ ഞങ്ങൾ വരുന്നത്, ഒന്നും വേണ്ട. പിന്നെ നന്ദാ, നന്ദൂട്ടന് 2 വയസ്സായില്ലേ? ഒരു കുഞ്ഞുകൂടി നിങ്ങൾക്ക് വേണ്ടേ? വളർന്നു കഴിയുമ്പോൾ അവനും തോന്നില്ലേ കൂട്ടിനായി ഒരു കൂടപ്പിറപ്പ് വേണമെന്ന്? ഗോവിന്ദമാമ നിഷ്കളങ്കമായി ചോദിച്ചു. ഇന്ദുബാലയെ നോക്കി നന്ദൻ ചിരിച്ചു. അച്ഛൻ്റെ ഒരു കാര്യമെന്ന് വിശാഖൻ മനസ്സിൽ പറഞ്ഞു. 3 കൂടപ്പിറപ്പുകൾ ഉണ്ടായിട്ടും ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലേ ഗോവിന്ദമാമേ? ഞങ്ങൾക്ക് അവൻ മതി. പിന്നെ ഞങ്ങളും ചെറുപ്പക്കാരല്ലല്ലോ. സുഭദ്ര നിന്നെ പ്രസവിക്കുമ്പോൾ അവൾക്ക് ഇന്ദുവിൻ്റെ പ്രായവാ. ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഗോവിന്ദമാമ ആ വിഷയം അവസാനിപ്പിച്ചു. നാട്ടുവിശേഷങ്ങൾ പറഞ്ഞ് അല്പം നേരം കൂടി ഇരുന്നിട്ട് അവർ യാത്ര പറഞ്ഞിറങ്ങി. ഗേറ്റ് വരെ ടോർച്ചുമായി വിശാഖൻ വന്നു. അച്ഛൻ സമയമോ സാഹചര്യമോ നോക്കി പറയാറില്ലെങ്കിലും ആ പറഞ്ഞതിൽ വാസ്തവമുണ്ട്. വിശാഖൻ തമാശ രൂപേണ പറഞ്ഞു. ഞങ്ങൾ അത് ആലോചിക്കാഞ്ഞിട്ടൊന്നുമല്ല, ഇന്ദുവിന് മനസ്സുമുണ്ട്. പക്ഷേ നന്ദുമോനെ പ്രസവിക്കാൻ അവൾ അനുഭവിച്ച വിഷമതകൾ എനിക്കേ അറിയൂ. ഞങ്ങൾക്ക് ഇവൻ മതി. നന്ദന്റെ കയ്യിലായിരുന്നു നന്ദൂട്ടൻ. അവരെ ഗേറ്റ് കടത്തി വിട്ടിട്ട് വിശാഖൻ പോയി. കുളി കഴിഞ്ഞ് മുണ്ടും ബനിയനും ധരിച്ച് നന്ദൻ ഹാളിലേക്ക് വന്നു. ഇന്ദുബാല കിച്ചണിൽ എന്തോ പാചകത്തിലാണ്. TV വെച്ചിട്ട് റിമോട്ടുമായി അയാൾ ദിവാൻ കോട്ടിൽ വന്ന് കിടന്നു. ന്യൂസ് ചാനൽ പിടിച്ചപ്പോഴേക്കും പതിവ് പോലെ നന്ദൂട്ടൻ ഓടി വന്ന് ദിവാൻ കോട്ടിൽ വലിഞ്ഞു കയറി അയാളുടെ നെഞ്ചിൽ കമഴ്ന്നു കിടന്നു. അത്താഴ സമയം വരെ അവന്റെ കിടപ്പ് അവിടെയാണ്. അരമണിക്കൂറിനുള്ളിൽ അവൻ ഉറങ്ങുകയും ചെയ്യും. സെക്രട്ടേറിയറ്റിനു മുന്നിലെ ഒരു സമരമാണ് ന്യൂസിൽ കണ്ടത്. ഒരു യുവാവും യുവതിയും സമരപന്തലിൽ ഇരിക്കുന്നു. എൻ്റെ കുഞ്ഞിനെ വിട്ടുതരൂ എന്നൊരു പ്ലക്കാർഡ് അവൾ പിടിച്ചിട്ടുണ്ട്. ചുറ്റിലും വലിയൊരു ആൾക്കൂട്ടവും ചാനലുകാരുമുണ്ട്. ന്യൂസ് റീഡറുടെ ശബ്ദം കേട്ടു. തൻ്റെ കുഞ്ഞ് മരിച്ചുപോയെന്നാണ് ബന്ധുക്കൾ ഇതുവരെ തന്നെ വിശ്വസിപ്പിച്ചിരുന്നത് എന്നാണ് നിഖില പറയുന്നത്. സ്വന്തം കുഞ്ഞിനു വേണ്ടിയുള്ള ഒരമ്മയുടെ സമരം കേരള സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്.
സെൽ റിംഗ് ചെയ്തപ്പോൾ ടീപ്പോയിൽ നിന്ന് നന്ദൻ കിടന്നുകൊണ്ട് ഫോൺ എടുത്തു നോക്കി. രവിചന്ദ്രന്റെ കോളാണ്. നന്ദന്റെ മുഖത്ത് ചെറുചിരി വിടർന്നു. തൃശ്ശൂരിൽ ജോലി ചെയ്യുന്ന സമയത്ത് രവിചന്ദ്രനും അവിടെയുണ്ടായിരുന്നു. ആ പരിചയം പിന്നെ സൗഹൃദത്തിലേക്ക് വളർന്നു. രവിചന്ദ്രൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് പട്ടം ഓഫീസിലാണ്. രവി, നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി അല്ലേ? ചിരിയോടെ നന്ദൻ ചോദിച്ചു. ആ നന്ദ, എവിടെയുണ്ട്? വീട്ടിലെത്തിയോ? വീട്ടിലാ, TV news കാണുകയായിരുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കൽ തൻ്റെ കുഞ്ഞിനു വേണ്ടി നിഖില എന്നൊരു പെൺകുട്ടിയുടെ സമരം കണ്ടോ? അത് കാണുകയായിരുന്നു. വിഷയം എന്താണെന്ന് മനസ്സിലായില്ല, നന്ദൻ പറഞ്ഞു. അത് ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പെങ്ങളാ അവൾ. അവൾക്ക് 5 വയസ്സുള്ളപ്പോൾ ഒരു കാർ ആക്സിഡന്റിൽ അച്ഛൻ മരിച്ചുപോയി. രണ്ട് സഹോദരന്മാരാ പിന്നീട് അവളെ സ്വന്തം മോളെ പോലെ വളർത്തിയത്. സമ്പന്ന കുടുംബമാ. ഒരുപാട് ബിസിനസ്സുകൾ അവർക്കുണ്ട്. പെങ്ങളെ മെഡിസിന് ചേർത്ത് പഠിപ്പിച്ചു. അവൾ കൂടെ പഠിച്ചിരുന്ന ആൽബി എന്ന ഒരു ക്രിസ്ത്യൻ പയ്യനുമായി പ്രണയത്തിലായി. നന്ദൂട്ടനെ ചേർത്ത് പിടിച്ച് താൽപര്യത്തോടെ നന്ദൻ ഫോൺ മറുകാതിലേക്ക് മാറ്റി. അവൾക്ക് 18 വയസ്സ് പ്രായമുള്ളപ്പോഴാ അവൾ പ്രഗ്നന്റ് ആണെന്ന വാർത്ത അവർ അറിയുന്നത്. അപ്പോഴേക്കും 7 മാസമായി പ്രഗ്നൻസിക്ക്. പയ്യനെ അവർ ഭീഷണിപ്പെടുത്തി നാടുകടത്തി. അവനൊരു പാവപ്പെട്ട വീട്ടിലെ കൊച്ചനായിരുന്നു. പ്രസവിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതായി. ഒരു ചെറിയ ഹോസ്പിറ്റലിൽ രഹസ്യമായി ഡെലിവറി കഴിഞ്ഞു. രാത്രിയായിരുന്നു പ്രസവം. പിന്നീട് രാവിലെ അവർ അവളെ ഡിസ്ചാർജ് ചെയ്തു കൊണ്ടുപോയി. കൂടെ ചാപിള്ളയായി ജനിച്ച കുഞ്ഞിനെ പൊതിഞ്ഞ തുണിക്കെട്ടും. My God, Nandan പറഞ്ഞുപോയി. അവളുടെ മുന്നിൽ തന്നെ കുഞ്ഞിനെ വീടിനോട് ചേർന്ന് അടക്കം ചെയ്തു. അവൾ ആൽബിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും ഒരു വിവരവുമുണ്ടായിരുന്നില്ല. ഇനി അവനെ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് പതുക്കെ അവളും മനസ്സിലാക്കി. ഇനിയാ ട്വിസ്റ്റ്. നന്ദൻ കാതുകൾ കൂർപ്പിച്ചു. 2 വർഷം കഴിഞ്ഞ് ആൽബി അവളുടെ മുന്നിൽ വന്നു. അവൾ പ്രസവിച്ച ഹോസ്പിറ്റലിൽ അവൻ അന്വേഷിച്ചപ്പോൾ കുഞ്ഞ് മരിച്ചിരുന്നില്ല എന്നും ആരോഗ്യമുള്ള കുഞ്ഞായിരുന്നുവെന്നും അവൻ മനസ്സിലാക്കിയിരുന്നു. അവർ കുഴിച്ചിട്ടത് തുണിക്കെട്ട് മാത്രമായിരുന്നു. സഹോദരന്മാർക്കെതിരെ സമരവുമായി അവൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരാൻ കാരണം അതാണ്. എങ്കിൽ ആ കുഞ്ഞെവിടെ? നന്ദൻ ചോദിച്ചു. നന്ദ, നിഖിലയുടെയും ആൽബിയുടെയും ആ കുഞ്ഞിനെയാ നീയും ഇന്ദുബാലയും വളർത്തുന്നത്. ഒരിടിവാൾ നന്ദന്റെ തലച്ചോറിലൂടെ പാഞ്ഞുപോയി. നിങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് ഉറപ്പായപ്പോൾ മംഗലാപുരത്തായിരുന്ന നിന്നെയും ഇന്ദുബാലയെയും വിളിച്ചു വരുത്തി ഞാൻ വാങ്ങിത്തന്ന ആ കുഞ്ഞിനു വേണ്ടിയാ അതിൻ്റെ അമ്മ സമരം നടത്തുന്നത്. നന്ദൂട്ടനെ നെഞ്ചോടമർത്തിപ്പിടിച്ച് നന്ദൻ എഴുന്നേറ്റിരുന്നു. ശക്തിയായി കിതച്ചു. TV സ്ക്രീനിലേക്ക് അയാൾ ഉൾക്കിടിലത്തോടെ നോക്കി. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരൂ. കണ്ണീരൊഴുക്കി തേങ്ങലോടെ വിളിച്ചു പറയുന്ന പെൺകുട്ടിയുടെ മുഖം. നന്ദൂട്ടനെ നെഞ്ചോട് അമർത്തി നന്ദനിരുന്ന് കിതച്ചു.
നന്ദൂട്ടൻ എന്റെ മകൻ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയിസ്.